Hallo Namaskaram.
ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് പിറന്നാൾ വ്ളോഗാണ്. വേറെ ആരുടെയുമല്ല, നമ്മുടെ നീക്കുട്ടിൻ്റെ പിറന്നാളാണ്.
നീക്കുട്ടിനെ നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. നീക്കുട്ടി എന്ന് പറയുന്നത് താത്തേൻ്റെ കുഞ്ഞു കൊച്ചാണ്.
ഒന്നാം പിറന്നാളാണ്. ഇന്നത്തെ ആഘോഷത്തിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നമ്മൾ ഇന്നലെ തുടങ്ങിയിരുന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് ഞാൻ ലിറ്റിൽ പോയി കുറച്ച് കൊഞ്ചൊക്കെ മേടിച്ചിട്ട് തിരിച്ചു തരാം.
അപ്പോൾ നാളെ ഞങ്ങളിവിടെ ചെറിയൊരു പാർട്ടി വെക്കുന്നുണ്ട്, പത്തിരുപത് പേരൊക്കെ വരുന്ന ചെറിയൊരു പാർട്ടി. അപ്പോൾ അതിനായിട്ടുള്ള പ്രിപ്പറേഷനാണ് ഇന്ന് നമ്മളിവിടെ. ഇവിടെ ഇപ്പോൾ അതുല്, അമ്മു, താത്ത, വിസ്മയ, അജയ്, ഇപ്പം ഞങ്ങൾ ഇത്രയും പേരുണ്ട്. അവർ ബലൂൺ വീർപ്പനയൊക്കെ ആയിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ നാളത്തേക്കുള്ള ചിക്കനെല്ലാം കട്ട് ചെയ്ത് വെക്കുന്നു, സവാളയൊക്കെ അരിഞ്ഞു വെക്കുന്നു. ചെറിയ ചെറിയ പ്രിപ്പറേഷൻസാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
ഒരു അരമണിക്കൂർ ബ്രേക്ക് എടുത്ത് ഞങ്ങൾ നേരെ മുള്ളറിലോട്ടാണ് പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നീക്കുട്ടിക്ക് രണ്ട് ഗിഫ്റ്റ് മേടിക്കണം. ഞാനും അമ്മുവും വിസ്മയൊക്കെ ഗിഫ്റ്റ് ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുലും അജയും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർക്ക് ഗിഫ്റ്റ് മേടിക്കാനായിട്ടാണ് ഈ മിള്ളറിലെത്തിയത്. അവിടെ കണ്ട എല്ലാ ഗിഫ്റ്റുകളും ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് രണ്ടെണ്ണം സെലക്ട് ചെയ്തത്. എന്നിട്ട് നേരെ പൈസ അടച്ച് ബസ്സിൽ കയറി നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ നാട്ടിൽ പന്ത്രണ്ട് മണി.
Happy birthday to you, happy birthday to you, happy birthday to you dear Niyakutty, happy birthday to you. എല്ലാവരും കൈയടിച്ചേ, എല്ലാവരും കൈയടിച്ചേ.
നീക്കുട്ടിയുടെ പ്രീ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ കിച്ചണിലേക്ക് ആക്റ്റീവായി. നാളത്തേക്കുള്ള ചിക്കൻ അരിയുന്ന തിരക്കിലാണ് അതുൽ. ഞാനാണെങ്കിൽ ഇന്നിപ്പോൾ പണിയെടുക്കുന്നവർക്കുള്ള ഫുഡ് ഉണ്ടാക്കലും.
പറ പറ പറ.
ഡെക്കോർ ഒട്ടിക്കാൻ സെല്ലോ ടേപ്പ് വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടാളെ എന്ത് വേണ്ടി തിരിച്ചു വന്നു?
എന്താണ് ഒന്നാം പിറന്നാളിന് താങ്കൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്?
മാമി, ആ എന്നോട് സെല്ലോട്ടപ്പ്
പിന്നാളല്ല എന്തുകൊണ്ടാണ് എന്റെ ട്യൂണക്കറി ടേക്ക് ഓവർ ചെയ്തത്?
അവിടെ കരിഞ്ഞു പോവാനായതുകൊണ്ട്.
ഈ അടുത്ത കാലത്തൊന്നും നടന്നു. നിങ്ങളെല്ലാം ചെയ്യുമ്പോ വീഡിയോ അത് കൊള്ളാം.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അവളരിഞ്ഞപ്പോ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല.
ആൾക്കാര് വിചാരിക്കും നീയാണ് ഇവിടെ എല്ലാ പണിയും ചെയ്യുന്നതെന്ന്.
സത്യം അതാണെങ്കിലും
ചുമ്മാ വെറും വെറും വെറുതെ വെറും വെറുതെ.
ഇവിടുത്തെ റിയാലിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കൈകളിൽ ഒരിടത്തും എത്തിയില്ലെങ്കിലും ഞാൻ ഇവിടെ മെയിൻ അല്ലേ?
അയ്യാടാ, അതെ അതെ അതെ, ക്യാമറയാണ് മെയിൻ.
അല്ലേ? അല്ലേ? അമ്മ പറഞ്ഞേ. വാ വാ രസമുണ്ടാപ്പി.
ബാക്കിയെല്ലാം ഏതൊക്കെയാ പരിപാടി വെറുതെ പിടിച്ചോണ്ട് കിടക്കാം.
ഹേ സുണ്ടാപ്പി, ചിരിച്ചേ. ഈ ഞങ്ങള് കാർട്ടൂൺ കാണുക. നീയ നീയൊക്കെ ആണെങ്കിൽ കിയാൻ കിയാൻ കൂവി ഭയങ്കര ഇഷ്ടാ.
അങ്ങനെ ഡെക്കറേഷൻ മേടിച്ച എല്ലാ സാധനവും ഭിത്തി കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കൊഞ്ച് മേടിക്കാൻ പോയവൻ എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
അങ്ങനെ നമ്മൾ കൊഞ്ചൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ താത്തയും അതിലും കൂടെ കിച്ചണിൽ എനിക്ക് ഡ്യൂട്ടി ബേബി സിറ്റിംഗ് കണ്ടില്ലേ. ആപ്പിള് ആപ്പിൾ വേണോ? ഓ, എല്ലായിടത്തും താഴോട്ട് എങ്ങോട്ട് വേണോ? ചിക്കൻ കറി വെച്ചിട്ട് മൂടി വെച്ചിരിക്കുന്നു, കൊഞ്ച് കറി ആകുന്നു, റൈസ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, എല്ലാം അതുൽമയം.
അങ്ങനെ രാവിലെ തൊട്ട് ഫുൾ പവറിലായിരുന്ന നെയ്ക്കുട്ടി അവസാനം മടുത്ത് തോൽവി സമ്മതിച്ചു. ആ സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ വർക്ക് ചെയ്യാൻ പറ്റി. ആര് പൊറോട്ട ഉണ്ടാക്കുന്നുള്ള ഡൗട്ട് അമലും വിസ്മയും കൂടെ വന്നപ്പോഴത്തേക്കും തീർന്നു. അവരതങ്ങ് ഏറ്റെടുത്തങ്ങ് ചെയ്യുകയുണ്ടായി. വിസ്മയാണെങ്കിൽ പൊറോട്ടയ്ക്ക് കറക്കി കറക്കി ഉണ്ടായിക്കൊണ്ടിരുന്നത്. അങ്ങനെ പടക്ക പടക്കെന്ന് പൊറോട്ട റെഡിയായി.
മണി ഡ്രസ്സൊക്കെ ഇട്ട് ബ്യൂട്ടിഫുൾ ആയല്ലോ. ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഒന്ന് ചിരിച്ചേ, ഈ വെച്ചേ.
വെള്ളയാണ് ഡ്രസ് കോഡ് എന്ന് പറഞ്ഞ ആമ നമ്മളെ പറ്റിച്ചു ഗൈസ്.
എന്നിട്ട് താത്തയുടെ ഡ്രസ് കോഡ് കാണണോ?
തിരിച്ചു
എനിക്ക് കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങളെല്ലാരും വെള്ളം ഇട്ടിട്ട് താത്ത നീലയിട്ടോണ്ടിരിക്കുന്നു. കൊച്ചു വരെ വെള്ളം ഇട്ടു.
ഈവനിങ് ആയപ്പോഴത്തേക്കും പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പോഴേക്കും കേക്കും വന്നു, ഡോണറ്റും വന്നു. പിന്നെ അതെല്ലാം നമ്മൾ സെറ്റായിട്ട് ടേബിളിൽ വെച്ച് ഇനി വരുന്നവരെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നമ്മുടെ ഗസ്റ്റൊക്കെ വന്നതിന് ശേഷം വേണം നമുക്കിനി കേക്ക് മുറിക്കാനായിട്ട്.
ബാ.
കാണണം.
അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ഭൂരിഭാഗം ആൾക്കാരും എത്തിയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം ഇങ്ങനെ വട്ടത്തിൽ നിന്നിട്ട് കേക്ക് മുറിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ താത്ത ഇങ്ങനെ വീഡിയോ കോൾ വീട്ടിലൊക്കെ വിളിച്ചിട്ട് ഫോൺ അങ്ങനെ സെറ്റാക്കിയൊക്കെ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി ഇങ്ങനെ മുറിക്കാൻ പോവാണ്.
കേക്ക് മുറിക്കട്ടെ. Happy birthday to you.
Happy birthday.
Happy birthday Mini.
എല്ലാരും കൈയോട്ടെ, ക്ലാപ്പ് ചെയ്തിനി.
Clap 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 Mini, clap ചെയ്ത് കേക്ക് വേണോ? നമുക്ക് എല്ലാവർക്കും കേക്ക് കൊടുക്കാം. കേക്ക് എനിക്ക് ഇഷ്ടമായി.
അങ്ങനെ ഔദ്യോഗിക കേക്ക് മുറി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ വിൻഡോ എല്ലാവർക്കും കേക്ക് വീതിക്കാനായിട്ട് മെയിൻ സ്റ്റേജിലോട്ട് കയറിയിട്ടുണ്ട്.
കേക്ക് മുറി കഴിഞ്ഞത് സംഘാടകർ അടുക്കളയിലോട്ട് കയറി. അവിടെ നിന്ന് ഓരോ പാത്രത്തിലായിട്ട് ഫുഡ് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്തു. എനിക്ക് കിട്ടിയ ടാസ്ക് കൊഞ്ച് പാത്രത്തിലോട്ട് വെക്കുക എന്നുള്ളതായിരുന്നു. പണ്ട് സദ്യക്ക് അച്ചാർ വിളമ്പിയ ഓർമ്മയിൽ ഞാൻ കൊഞ്ച് വിളമ്പി.
ഇവിടുന്ന് പ്ലേറ്റ് എത്ര പുറത്തോട്ട് പോകണം തീരുമാനിക്കുന്ന ആരാ? താത്ത. അടിച്ച് ഫിറ്റല്ലേ?
കോള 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 കോള
കോള മിക്സ് ആണോ?
ഒറിജിനൽ.
കണ്ണാടി ഉണ്ടായിരുന്നു.
എല്ലാവരും നിശബ്ദമായിട്ടിരിക്കുക, കൊച്ചു പാൽ പിടിക്കുന്നതാണ്.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടെ ഇരുന്ന് ഒരു ഗെയിമൊക്കെ കളിച്ച് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. ഇത്രയും പേരെ ഒന്നിച്ച് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും പരിപാടി നടക്കണം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ എന്തെങ്കിലും എക്സാം നടക്കണം. അതുകൊണ്ട് കിട്ടുന്ന സമയം ഇതുപോലെ ഗെയിമൊക്കെ കളിച്ച് എല്ലാവരും കൂടെ ഇന്ററാക്ട് ചെയ്ത് ഇരിക്കാറുണ്ട്. ഗെയിമെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം ഞങ്ങളൊരു ആറുപേര് പിന്നെയും ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ബാക്കിയുള്ള കേക്കൊക്കെ ഇങ്ങനെ കഴിച്ച് ഊനക്കാടും അങ്ങ് എടുത്തങ്ങിരുന്നു. അപ്പോൾ thank you for watching. ഇനിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ, ചൂസ്.